സ്വർണ്ണാഭരണങ്ങൾ ധരിക്കുന്നവരാണോ അല്ലെങ്കിൽ നമ്മളുടെ വീടുകളിൽ നിന്ന് സ്വർണ്ണ പണയങ്ങൾ വെച്ചിട്ടുള്ളവരുണ്ടോ? അപ്പോൾ എല്ലാവരെയും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. നിലവിൽ നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ സ്വർണ്ണവില ഓരോ ദിവസവും കുതിച്ചുയരുന്ന സാഹചര്യം, സാമ്പത്തിക വിദഗ്ധർ ഉൾപ്പെടെ ഇനി അടുത്ത കാലയളവിലൊന്നും തന്നെ ഈ സ്വർണത്തിൻ്റെ വില കുത്തനെ താഴുകയില്ല എന്നൊരു പ്രധാന നിർദ്ദേശം അല്ലെങ്കിൽ പ്രധാന ഒരു അനുമാനത്തിലും എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിവിധ ബാങ്കുകൾ നിലവിൽ ആകർഷകമായിട്ടുള്ള ഒരു തുക അത് ഓരോ ഗ്രാമിനും ഇപ്പോൾ നൽകി കൂടുതൽ ആളുകളെ സ്വർണ്ണപ്പണയ വായ്പയിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നത്. നിലവിൽ നമുക്കറിയാം, വസ്തു നമ്മൾ ഈട് വെച്ച് വിവിധ വായ്പകൾ എടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ഒട്ടനവധി പേഴ്സണൽ ലോണുകളായിട്ട് അല്ലെങ്കിൽ മറ്റ് നിരവധി രീതികളിലൂടെ വായ്പകൾ എടുക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണ്ണപ്പണയ വായ്പകളാണ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഓരോ ദിവസങ്ങളിലും വർദ്ധിക്കുന്ന സ്വർണത്തിൻ്റെ വില തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. കഴിഞ്ഞ സാമ്പത്തിക വർഷമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷം കോടിയോളം രൂപയുടെ സ്വർണ്ണപ്പണയ വായ്പകളാണ് വിവിധ ബാങ്കുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. ഇനി അതോടൊപ്പം തന്നെ മുൻ വർഷത്തിൽ രണ്ട് ലക്ഷം കോടിയോളം ഇത് പിന്നിടുകയും ചെയ്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം കാർഷിക വായ്പകൾ സ്വർണ്ണപ്പണയ വായ്പകളാക്കിയാക്കി മാറ്റുന്ന സാഹചര്യം കൂടി ഉണ്ടായപ്പോൾ കൂടുതൽ സ്വർണ്ണപ്പണയ വായ്പകൾ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല, സർക്കാർ നിയന്ത്രണത്തിലുള്ള പ്രമുഖ ബാങ്കുകളും അതോടൊപ്പം തന്നെ സ്വകാര്യ ബാങ്കുകളുമെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്വർണ്ണപ്പണയ വായ്പകളാണ് വിതരണം ചെയ്തു വരുന്നത്. ഇനി സ്വർണ്ണപ്പണയ വായ്പകൾ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ ഈ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന കാര്യം, സ്വർണ്ണപ്പണയ വായ്പകൾ വെച്ചിട്ടുള്ളവർ, അത് ചിലപ്പോൾ നിശ്ചിത മാസങ്ങൾക്ക് മുൻപ് നമ്മൾ വെച്ചിട്ടുള്ള സ്വർണ്ണപ്പണയ വായ്പകളായിരിക്കാം. ഇത് മാത്രമല്ല, അതിനുശേഷം ഓരോ ദിവസവും പിന്നീട് വില വർദ്ധിക്കുകയും ഇപ്പോൾ അതിലൊരു പത്ത് മുതൽ ഇരുപത് ശതമാനം വരെയൊക്കെ വില വർധനവ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ വിവിധ ബാങ്കുകളുടെ ഭാഗത്ത് നിന്ന് ഫോണിലേക്ക് നമ്മളുടെ സ്വർണം പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി കൂടുതൽ തുക ലഭിക്കുമെന്നും അല്ലെങ്കിൽ അധിക തുക ലഭിക്കുന്നതിന് വേണ്ടി ഓൺലൈൻ വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാമെന്ന തരത്തിലൊക്കെ വിവിധ ബാങ്കുകളിൽ നിന്നുള്ള അറിയിപ്പുകൾ നമുക്ക് ലഭിക്കാറുണ്ട്. നമ്മൾ സ്വർണം പണയം വെച്ച ബാങ്കിൻ്റെ തന്നെ ഐ ഡിയിൽ നിന്നാണ് ഇത്തരത്തിൽ മെസ്സേജ് വരുന്നത്. വിശ്വസനീയമായ അറിയിപ്പ് തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വരുമ്പോൾ ഒന്നെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി അതിൻ്റെ അപേക്ഷ പൂർത്തിയാക്കാം, അതല്ല എങ്കിൽ നേരിട്ട് ബാങ്കിൽ എത്തിച്ചേർന്ന അധിക തുക നമുക്ക് വായ്പയായിട്ട് എടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതുമാത്രമല്ല, ഹ്രസ്വകാല വായ്പകളെല്ലാം ചുരുക്കുകയും ദീർഘകാല വായ്പകൾ ഉൾപ്പെടെ എടുക്കുകയും ചെയ്തിട്ടുള്ളവരൊക്കെ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കൂടി ഉണ്ട് എന്നൊരു കാര്യം പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. കാരണം വിവിധ സ്വകാര്യ ബാങ്കുകൾ ഗ്രാമിന് ഉയർന്ന നിരക്ക് തന്നെ ഇപ്പോൾ വിതരണം ചെയ്യുന്നുണ്ട്, വായ്പ തുക വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനോട് കിടപിടിക്കുന്നതിന് വേണ്ടി തന്നെ പൊതുമേഖലാ ബാങ്കുകൾ അതോടൊപ്പം തന്നെ സർക്കാർ നിയന്ത്രണത്തിലുള്ള ബാങ്കുകൾ ഉൾപ്പെടെ സ്വർണ്ണപ്പണയ വായ്പകളിൽ ഇത്തരത്തിൽ കൂടുതൽ ആകർഷകമായിട്ടുള്ള പുതുക്കൽ രീതി ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇനി അത് മാത്രമല്ല, സ്വർണ്ണപ്പണയ വായ്പകൾ വയ്ക്കുമ്പോൾ ആ, പലിശ നിരക്ക് താരതമ്യേന കുറവാണ് എന്നുള്ളതും മറ്റൊരു പ്രധാന സവിശേഷത തന്നെയാണ്. ഇനി അത് മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കാർഷിക സ്കീമിലാണ് നമ്മൾ ഇത്തരത്തിൽ സ്വർണ്ണ പണയ വായ്പകൾ വെക്കുന്നത് എങ്കിൽ, അല്ലെങ്കിൽ കാർഷിക രീതിയിൽ സ്വർണ്ണ പണയ വായ്പകൾ സ്വീകരിക്കുന്നുണ്ട് എങ്കിൽ അത് പ്രധാനമായിട്ട് നമ്മളൊന്ന് താരതമ്യം ചെയ്യേണ്ടതാണ്. കാരണം അതിന് പലിശ നിരക്ക് എത്രയാണെന്നൊന്ന് മനസ്സിലാക്കുക. സ്വർണ്ണപ്പണയ വായ്പകളുടെ പലിശ നിരക്ക് ഇത്തരത്തിൽ കാർഷിക സ്കീമിലൊക്കെ വെക്കുമ്പോൾ സർക്കാരിൻ്റെ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് നിങ്ങളൊന്ന് അന്വേഷിച്ച് ഉറപ്പിക്കുക. നാല് ശതമാനം പലിശ നിരക്കൊക്കെ ലഭിക്കുന്ന ആ, പദ്ധതികളുള്ളത് കൊണ്ട് തന്നെ Kisan credit card gold loan സ്കീമിലൊക്കെ ആ, വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഇത്തരത്തിലുള്ള അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.